മൃഗസംരക്ഷണ വകുപ്പിന്റെഐ.സി.ഡി.പി സബ് സെന്ററായി പ്രവർത്തിക്കുന്ന കുളത്തൂപ്പുഴ ചോഴിയക്കോട് ഓഫീസിൽ മോഷണശ്രമം. കെട്ടിടത്തിന്റെ മുൻവശത്തുള്ള ജനൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്ത് കടന്നത്. മരുന്നുകൾ വലിച്ചുവാരിയിടുകയും സിറിഞ്ച് ഉൾപ്പെടെ അപഹരിക്കുകയും ചെയ്തിട്ടുണ്ട്.
മൃഗചികിത്സയ്ക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുന്ന സാധനങ്ങൾ വലിച്ചു വാരിയിടുകയും സിറിഞ്ച് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തതായി സൂചനയുണ്ട്. രാവിലെ ഇവിടുത്തെ താൽക്കാലിക ജീവനക്കാരി കവിത അനിൽകുമാർ ഓഫീസ് തുറന്നപ്പോഴാണ് മോഷണ വിവരം ശ്രദ്ധയിൽപ്പെട്ടത്.
ഇത് രാവിലെ ഞാൻ 9 മണിക്ക് നമ്മുടെ സെൻറ്ററിൽ വന്നപ്പോൾ, തുറന്നകത്ത് കയറിയപ്പോഴത്തേന് അവിടെ മൊത്തം അലങ്കോലപ്പെട്ട്, നമ്മൾ വെച്ചേക്കുന്ന സാധനങ്ങളൊന്നും ഇല്ലാത്ത രീതിയിലെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ തന്നെ അത് ഡോക്ടറെ വിളിച്ചറിയിക്കുകയും പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളെ എല്ലാം അറിയിച്ചിട്ടുണ്ട്. ഇത് ഒരു മോഷണ ശ്രമമാണെന്നാണ് എനിക്ക് അറിയാൻ കഴിയുന്നത്.
ഉടൻ തന്നെ കുളത്തൂപ്പുഴ മൃഗഡോക്ടറെയും കുളത്തൂപ്പുഴ പോലീസിനെയും വിവരമറിയിക്കുകയായിരുന്നു. സിഐ അനീഷിന്റെ നിർദ്ദേശപ്രകാരം മൂന്ന് സബ് ഇൻസ്പെക്ടർ അടക്കം ഉള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. പ്രദേശത്തെ വിവിധ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സിസിടിവി ക്യാമറകൾ പരിശോധിച്ച് കുറ്റക്കാരെ കണ്ടെത്തുമെന്ന് പോലീസ് അറിയിച്ചു.
അപ്പോൾ പശുവിനെ കുത്തിവെക്കാൻ വേണ്ടിയിട്ട് സെമൻ എടുക്കാനാണ് ഞാനിവിടെ വന്നത്, അടുത്ത സെൻറ്ററിലേക്ക്. അപ്പോൾ ഇവിടെ സെമന് പുറത്തിടുന്ന ഒരു ഷീറ്റ്, അതൊരു 50 എണ്ണത്തോളം ഉണ്ടായിരുന്നു, അല്ലേ? ഇവിടുന്ന് എടുത്ത് വഴിനീളെ ഇങ്ങനെ ഇട്ടിരിക്കുന്നതാണ് കണ്ടത്. ബാക്കി കുറേ സിറിഞ്ച്, നീഡില്, കുറേ വിരയുടെ ഗുളികകൾ, ഇതെല്ലാം എടുത്ത് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. വലിച്ചു വാരി ഇട്ട് ഈ ജനലിൻ്റെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്തൂടെയാണ് കടന്നിരിക്കുന്നത്.
News bureau, Anchal.